Welcome dear friends. ഇത് GEORGET സാരീസാണ്. GEORGET സാരീസിന്റെ കളക്ഷനാണ്. ഇതൊരു വൈറ്റിൽ beautiful prints വരുന്ന സാരിയാണ്. ബോർഡറിൽ ഇതുപോലൊരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോട്ടൺ മെറ്റീരിയൽ കൊണ്ട് വരുന്ന ഒരു പാച്ച് ആണ് ബോർഡറിൽ കൊടുത്തിട്ടുള്ളത്. ബ്ലൗസിലും ആ സെയിം പാച്ച് തന്നെ വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നതും GEORGET മെറ്റീരിയൽ തന്നെയാണ്. ബ്ലൗസിന്റെ പ്രിൻ്റ് വേറെയാണ്, സാരിയുടെ പ്രിൻ്റ് അല്ല ബ്ലൗസിൽ വരുന്നത്. റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 799 പ്ലസ് ഷിപ്പാണ്. 799 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് ഇത്. നമുക്ക് വൺ ലെയറായിട്ടൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണ്. അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. അത്ര ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. വിത്ത് ബ്ലൗസാണ് വരുന്നത്. 739 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ബോഡി പാർട്ടിലൊക്കെ ബുട്ട വർക്കാണ് വരുന്നത്. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.